പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ആലോക് തന്റെ ചതിയുമായി മുന്നിലേക്ക് പോവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് ഗോമതി പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതേ തുടർന്നാണ് ആലോക് പുതിയ നീക്കങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. ആലോകിന്റെ കൂടെ ആലോകിന്റെ അച്ഛനും കൂടെ കട്ടയ്ക്ക് നിന്നതിനെ തുടർന്നാണ് ഗോമതി ഒടുവിൽ ചതി മനസ്സിലാക്കുന്നത്. ഇതോടെ അനുവിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ ഗോമതി. പക്ഷേ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നില്ല. പ്രശ്നങ്ങൾ കൂടുതൽ വഷളാവുകയാണ് ഉണ്ടാകുന്നത്. ഇത് പുതിയൊരു തിരിച്ചടിയായി മാറുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് കാര്യങ്ങൾ വഷളായിരിക്കുകയാണ്. ഗോമതി എങ്ങനെയാണ് ഈ കാര്യങ്ങളെല്ലാം ബാലനെ അറിയിക്കുക എന്ന് ആലോചിക്കുകയും എത്രയും പെട്ടെന്ന് തന്നെ ബാലനെ അറിയിച്ചില്ല എങ്കിൽ തിരിച്ചടി ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഇതോടെ ഒടുവിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് വേണ്ടി ആലോകിനെ ചെന്ന് കാണാനുള്ള ശ്രമവുമായി ഗോമതി മുന്നിലേക്ക് പോകുമ്പോഴാണ് ഇതെല്ലാം തന്റെ ചേട്ടന്മാർ മനഃപൂർവ്വം പ്ലാൻ ചെയ്ത് നടപ്പിലാക്കുന്നതാണ് എന്നുള്ള സത്യം മനസ്സിലാക്കാൻ ഗോമതിക്ക് സാധിക്കുന്നത്. Do like, share and subscribe.